ഏറ്റവും ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, മറ്റ് വിശിഷ്ട വ്യക്തികൾ, first of all it's a great honour and thank you for having me here. ഒരുപാട് അഭിമാനവും സന്തോഷവുമുണ്ട് നിങ്ങൾക്ക് മുന്നിൽ ഇന്ന് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിൽ. ചെറിയ സമയത്തിൻ്റെ പ്രശ്നമുണ്ട്. ഞാൻ ഓൾറെഡി എൻ്റെ OP ബുക്ക്ഡായിരുന്നു, പേഷ്യൻസ് എല്ലാം ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഹാരിസ് സാഹിബ് ഇങ്ങനൊരു പരിപാടിക്ക് വിളിക്കുന്നത്. അപ്പോൾ ICT വിളിക്കുമ്പോൾ എനിക്കൊരിക്കലും മറ്റ് പ്രശ്നങ്ങളുണ്ടെന്നോ അല്ലെങ്കിൽ മറ്റ് തിരക്കുകളുണ്ടെന്നോ ഒരു കാരണവശാലും എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ അക്ഷരങ്ങൾ, ആദ്യത്തെ കാൽവെപ്പ് വെച്ചത് ഈ ICTയിൽ വെച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സെക്രട്ടറിയെ വിളിച്ചു പറഞ്ഞു, എൻ്റെ രാവിലത്തെ OP എല്ലാം മാറ്റണം, ഉച്ചയ്ക്ക് ശേഷം മാറ്റണം. അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കാൻ, നിങ്ങളോട് സഹവസിക്കാനും, പിന്നെ ഇന്ന് ഈ മോണ്ടിസോറി സ്കൂൾ ടീച്ചർ ട്രെയിനിങ്ങിൻ്റെ ഗ്രാജുവേഷൻ സെറമണിയുടെ ഭാഗമാകുവാൻ സാധിച്ചു. അതിയായ സന്തോഷമുണ്ട്. എങ്കിലും ഞാൻ 12 മണിയാകുമ്പോഴേക്ക് നിർത്തണം, നിർത്തിയില്ലെങ്കിൽ നിങ്ങൾ എന്നോട് നിർത്താൻ പറയണം എന്നാണ് എൻ്റെ ആഗ്രഹം. എന്നെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. ഞാൻ എൻ്റെ നാട്ടുകാരുടെ മുന്നിലാണ് നിൽക്കുന്നത്. ഒരു ഓൾറെഡി തന്നെ സാദിഖ് മാഷും മറ്റുള്ള ആളുകളും പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഞാൻ എൻ്റെ സ്ലൈഡ്സിൽ ഞാൻ എവിടെയാണ് പഠിച്ചതെന്നും കഴിഞ്ഞ 10-20 വർഷമായിട്ട് ഞാൻ ഏതൊക്കെ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടെന്നും ചെറുതായിട്ടൊന്ന് സൂചിപ്പിക്കാമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനും ആ ഒരു ഫ്ലോയിലൊന്ന് പറഞ്ഞു പോകാം. അപ്പോൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവ് എന്ന് പറയുന്നത് 2006 മാർച്ച്, കൃത്യമായിട്ട് പറഞ്ഞാൽ അന്ന് ICTയിൽ ഷറഫുദ്ദീൻ മാഷ് എന്ന് പറഞ്ഞിട്ടൊരു അധ്യാപകനുണ്ടായിരുന്നു. ഒരു ചെറിയൊരു മാഷ്. അവിടെ പള്ളിയിലെ ഖത്തീബുമായിരുന്നു, ഒരാത്തിന് സ്കൂളിലെ ചെറിയ ക്ലാസ്സുകൾ എടുക്കുന്ന ഒരു അധ്യാപകൻ കൂടിയായിരുന്നു. ഞാൻ ആ കാലഘട്ടത്തിൽ എൻ്റെ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് വെക്കേഷൻ കാലഘട്ടം, അന്ന് ഞാൻ രാവിലെ മാധ്യമം പത്രമൊക്കെ ഇടുമായിരുന്നു. നിങ്ങളുടെ പല വീട്ടിലും പത്രം ഇട്ടിട്ടുള്ള ഒരു പരിചയമുള്ള ഒരാളാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബോംബെ ബേക്കറിയിലെ അഫ്സൽക്ക ഉണ്ടോ അവിടെ? അഫ്സൽക്കയുടെ ബേക്കറിയുടെ പരിസരങ്ങളിലും അവിടെ ഒരു കൂൾ ബാറൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ ഇങ്ങനെ സമയം ചെലവഴിച്ചിട്ട് വൈകുന്നേരം അവിടെ ഒരു ചെറിയൊരു യുവാക്കളുടെ ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. അതിൽ കൃത്യമായിട്ട് പേര് പറയുകയാണെങ്കിൽ എൻ്റെ ഓർമ്മയിലുള്ള സാദിഖ്, സമീർ, ഇർഷാദ്, ഇബ്രാഹിം എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊക്കെ ഇന്ന് വലിയ പൊസിഷനിലാണ്. ഒരാളിപ്പോഴത്തെ ICTയുടെ പ്രിൻസിപ്പളാണ്. ഇവരുടെ ഇടയിലേക്ക് അന്ന് ചെറിയ പ്രായമുള്ള ഒരാൾ ഇടിച്ചു കയറി അവരുടെ ഭാഗമാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഷറഫുദ്ദീൻ മാഷ് എന്നോടൊന്ന് പറയുന്നത്, നീ ഇനി കുറച്ച് നാൾ ഇവിടെ നിൽക്കരുത്, ഇവിടുന്ന് ബാഗും പാക്ക് ചെയ്തിട്ട് ഞാനൊരു സ്ഥലത്തേക്ക് കൂടി ഇന്നെ വിടും, അങ്ങോട്ട് പോകണം. അങ്ങനെയാണ് ഞാൻ ചേന്നമംഗലൂർ ഹയർ സെക്കൻഡറി സ്കൂൾ, കോഴിക്കോട് ജില്ലയിലെ ചേന്നമംഗലൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെത്തുന്നത്. എൻ്റെ ജീവിതത്തിലെ വലിയ വഴിത്തിരിവായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ആ ഒരു ടേണിംഗ് പോയിന്റിലാണ്. അതിൽ ICT ആയിട്ടുള്ള വ്യക്തിപരമായ ബന്ധം ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ ആദ്യത്തെ കാൽവെപ്പ് വെച്ചത് അല്ലെങ്കിൽ അക്ഷരങ്ങൾ പഠിച്ചത് ഈ സ്കൂളിൽ വെച്ചിട്ടാണ്. ഈ സ്കൂൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പല ആൾക്കാർക്കും ഈ രൂപത്തിൽ കണ്ട ചിലപ്പം പരിചയം ഉണ്ടാവണമെന്നില്ല, എന്നാൽ ഈ ഒരു രൂപത്തിൽ കണ്ട പരിചയം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഗവൺമെൻറ് UP സ്കൂളിൽ പടന്ന, അതിനുശേഷം ഹയർ സെക്കൻഡറി സ്കൂൾ ഉദിനൂർ, അതിനുശേഷം നേരത്തെ പറഞ്ഞ പോലെ 2006 മാർച്ചിൽ ഞാൻ ചേന്നമംഗലൂർ ഹയർ സെക്കൻഡറി സ്കൂൾ കാലിക്കറ്റ് എൻ്റെ ഹയർ സെക്കൻഡറി പഠനം പൂർത്തിയാക്കുന്നു. അതിനുശേഷം നമുക്ക് ഒരുപാടൊന്നും റോൾ മോഡലുകളില്ലാത്തൊരു കാലഘട്ടത്തിൽ എന്നെപ്പോലെ ഒരാൾക്ക് അന്ന് ഒരു റോൾ മോഡൽ അല്ലെങ്കിൽ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ളൊരു കാലഘട്ടത്തിൽ ഞാൻ എൻ്റെ സുഹൃത്തുക്കളുടെയും ഇതുപോലുള്ള അഭ്യുദയകാംക്ഷികളുടെയൊക്കെ സഹായത്തോടു കൂടിയും അല്ലെങ്കിൽ അവരുടെയൊക്കെ പ്രാർത്ഥനയോട് കൂടിയിട്ട് ഞാൻ ആദ്യമായിട്ട് മെറിറ്റിലോടുകൂടി ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോട്ടയത്ത് എൻ്റെ MBBS പഠനത്തിന് ജോയിൻ ചെയ്യുന്നു. 2009 ഞാൻ MBBS പഠനത്തിന് ജോയിൻ ചെയ്യുന്നു. അതിനുശേഷം എൻ്റെ masters degree MS orthopaedics gold മെഡലോടുകൂടി university റാങ്കോടുകൂടി ഞാൻ Osmania general hospital Osmania medical കോളേജിൽ വെച്ച് പൂർത്തിയാക്കുന്നു. അതിനുശേഷം നാഷണൽ ബോർഡിൻ്റെ DNB ബിരുദം, diplomate of national board orthopaedics കൂടെ നേടുന്നു. അതിനുശേഷം നേരത്തെ പറഞ്ഞ പോലെ അനേകം അഖിലേന്ത്യാ തലത്തിലുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി എൻട്രൻസുകൾ എഴുതിയും ഭാഗ്യവശാൽ അല്ലെങ്കിൽ ദൈവാനുഗ്രഹത്താൽ എല്ലാ പരീക്ഷകളിലും മൂന്നോ നാലോ റാങ്കിൻ്റെ ഉള്ളിൽ ഓൾ ഇന്ത്യ ലെവൽ എനിക്ക് എത്തിപ്പെടാൻ പറ്റി. അതിനുശേഷം ഞാൻ ഡിസൈഡ് ചെയ്തത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ഒരു സ്ഥാപനം, എൻ്റെ ഒരു ഡ്രീം ഇൻസ്റ്റിറ്റ്യൂഷനായിട്ടുണ്ടായിരുന്ന ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജ് വെല്ലൂരിൽ MCH paediatric orthopaedics ഞാൻ പൂർത്തിയാക്കുകയും അതിനുശേഷം കേരളത്തിലെ തന്നെ ആദ്യത്തെ MCH ബിരുദമുള്ള പീഡിയാട്രിക് ഓർത്തോപെഡിക്സ് സർജനായിട്ട് ഒരു പഠനക്കാരനായിട്ട് ഞാൻ പുറത്തിറങ്ങി. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത്, എൻ്റെ സേവനം അനുഷ്ഠിക്കുന്നത് കൺസൾട്ടൻ്റായിട്ട് paediatric orthopaedic surgeon and cerebral palsy surgeon, Aster MIMS hospital Kannur. അതുപോലെ കണ്ണൂരിന് പുറമെ ആസ്റ്റർ മിംസിൻ്റെ മറ്റുള്ള ബ്രാഞ്ചുകളിൽ വിസിറ്റിംഗ് കൺസൾട്ടൻറ്റുമായിട്ട് ഞാൻ എൻ്റെ സേവനം അനുഷ്ഠിക്കുന്നു.
സോ എൻ്റെ മേഖല എന്ന് പറയുന്നത് പീഡിയാട്രിക് ഓർത്തോപെഡിക്സ് എന്ന് പറയുമ്പം കുട്ടികളുടെ എല്ലുകളെയും അവരുടെ പേശികളെയും അവരുടെ സന്ധികളെയും ഒക്കെ ബാധിക്കുന്ന പ്രശ്നങ്ങളെ പ്രധാനമായി അഡ്രസ്സ് ചെയ്യുക. ഏത് തരത്തിലെന്ന് വെച്ചാൽ ഒരു പക്ഷേ പീഡിയാട്രിക് ബോണുകൾ അല്ലെങ്കിൽ ബോണുകൾക്ക് പറ്റുന്ന പരിക്കുകൾ, ട്രോമ, അല്ലെങ്കിൽ സ്പോർട്സ് ഇഞ്ചുറീസ്, അതിനെ ബാധിക്കുന്ന ട്യൂമറുകൾ, അല്ലെങ്കിൽ സെറിബ്രൽ പാൽസി പോലുള്ള ന്യൂറോമസ്കുലാർ രോഗങ്ങൾ, ഇത്തരം വിഷയങ്ങളാണ് കൂടുതലായി ഞാൻ കൈകാര്യം ചെയ്യുന്നത്. ഇതിന് പുറമെ കുട്ടികളിലുണ്ടാകുന്ന വൈകല്യങ്ങൾ, ഇത്തരം പ്രശ്നങ്ങൾ. സോ ഞാൻ സെൽഫ് ഇൻട്രൊഡക്ഷൻ എന്നുള്ള പരിപാടി ഞാൻ അവിടെ നിർത്തുന്നു. ഞാൻ എൻ്റെ കമ്മിറ്റ് ചെയ്ത ഒരു ചെറിയൊരു മെഡിക്കൽ ടോക്കായിരുന്നു. സോ എനിക്കിനോട് പ്രത്യേകിച്ചൊരു വിഷയത്തിൽ സംസാരിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞാൻ എനിക്ക് ഉചിതമെന്ന് തോന്നിയ ചില വിഷയങ്ങൾ മാത്രം വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പറഞ്ഞു തീർക്കാനാണ് ആഗ്രഹിക്കുന്നത്. സോ നമുക്ക് സംസാരിക്കാം.